സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Rahul Gandhi M പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം ചെലവഴിച്ച് പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച രണ്ട് ഹയർ സെക്കൻഡറി ക്ലാസ് മുറികൾ വിദ്യാലയത്തിന് സമർപ്പിച്ചു. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ഫണ്ട് നമുക്ക് അനുവദിച്ചത് നമ്മുടെ ബഹുമാന്യനായ എം പി ശ്രീ രാഹുൽ ഗാന്ധിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ അദ്ദേഹം ഇന്ന് ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് തിരക്കുകൾക്കിടയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇവിടെ വരാൻ കഴിയാതിരുന്നത്. കഴിഞ്ഞ മാസം അദ്ദേഹം വണ്ടൂരിൽ വന്നപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാം വെക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചതാണ്. പക്ഷെ ഒട്ടനവധി പരിപാടികൾ വന്നതുകൊണ്ടാണ് അന്ന് നടക്കാതെ പോയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് എല്ലാ ആശംസകളും അറിയിക്കണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ശ്രീ രാഹുൽ ഗാന്ധി എം പിയുടെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുകയാണ്. കൂടുതൽ കാര്യങ്ങൾ തീർച്ചയായിട്ടും മറ്റ് സഹായങ്ങൾ നൽകുന്ന കാര്യത്തിലും അദ്ദേഹത്തിന്റെ പിന്തുണ ഉണ്ടാകുമെന്ന് മാത്രമല്ല, അടുത്ത വരുന്ന ഏതെങ്കിലും സന്ദർഭത്തിൽ അദ്ദേഹം ഈ വിദ്യാലയം സന്ദർശിക്കാമെന്നും നമുക്ക് വാക്ക് നൽകിയിട്ടുണ്ട്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പാൾ പി വേലായുധൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ward member C Geetha, P T A president A Unnikrishnan, S M C chairman Pookoya Kannangadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.